റെഡിയാ? ലൈവിൽ കുറച്ചാളാട്ടെ, ആരും എത്തിയില്ല, കുറച്ചാളെങ്കിലും ആട്ടെ. ഇപ്പം ആറ് മുപ്പത്തൊമ്പതില്ലേ? മുപ്പത്തി ആരുമില്ലേ? ആരെ വന്നാ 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 കിത്തന കിത്തന ആൾ കിത്തന ആൾ. ഫൈസൽ ബാവ, തിരങ്ങാടി ഇന്ന് കളിയില്ല, ഉണ്ണിയാൽ ലൈവ് മതി. ഞാൻ ലൈവിലേ കുറച്ചുകൂടി ആളുകാട്ടെ. ഞാൻ ലൈവിൽ വന്നത് നമ്മളിപ്പോൾ എവിടേക്കാ കളിക്ക് പോകണമെന്നുള്ളതാ. ഒന്ന് പതിനാറെങ്കിൽ പാലത്തിങ്കലുണ്ട്, അത് സെവൻസ് അല്ല ഉണ്ടല്ലേ. തിരുവങ്ങാടിയിൽ ഇന്ന് കളി ലൈവ് ഇടാന്നാണ് ഉദ്ദേശിച്ചത്. ഇന്നത്തെ കളി ഇല്ല, നാളെയാണ് തിരുവങ്ങാടിയിൽ കളിയുള്ളത്. അപ്പോൾ ഏഴാൾ വന്നിട്ടുള്ളൂ, ഇനി ആരെങ്കിലും വരാണ്ട, കുറച്ചും കൂടി ആളായിക്കോട്ടെ അല്ലേ. കൃഷാദ് ഹായ്, പത്താളായി, കുറച്ചുകൂടി കുറച്ചൊരു പത്തിരുപതാളെങ്കിലും ആണ്ടേ. ഇന്നത്തെ ലൈവ് അറിയാൻ പരസ്യം വരാതിരിക്കാൻ എന്താ ചെയ്യുക? നമ്മളെ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ പരസ്യം വരുന്നുണ്ടോ? നാളെ തിരുവങ്ങാടിയിലുള്ള കളി, തിരുവങ്ങാടി കളി ഏതാ നമ്മളിന്നലെ പറഞ്ഞേ? നാളത്തെ കളി ചെർപ്പുളശ്ശേരിൻ്റെ കളിയല്ലേ?
ഫിഫല്ലേ?
ഫിഫ മഞ്ചേരി ചെർപ്പുളശ്ശേരി അല്ലേ?
അത് ഇവിടെ അല്ലേ, തിരൂരല്ലേ?
ഏ തിരൂരിന്ന് ബേസ് പെരുമ്പാവൂരും ഫിഫ മഞ്ചേരിയാണ് കളി.
സജീർ കാരൻ പരസ്യം വരാതിരിക്കാൻ എന്താ ചെയ്യലേ? നാളെ ഏതാ കളി? നാളെ അടുത്ത കളിയാണ് പറഞ്ഞത്. ചെർപ്പളശ്ശേരിയും ഫിഫ മഞ്ചേരിയാണ് തിരൂരങ്ങാടിലെ കളി. ഇന്നിപ്പോൾ നമ്മുടെ ഇന്ന് തിരൂരങ്ങാടിലെ കളി കാണിക്കാന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഏതായാലും തിരൂരങ്ങാടി കളിയില്ലല്ലോ. അപ്പോൾ തിരൂരിലേക്ക് തന്നെ ഒന്ന് പോകട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു, കണ്ടിട്ട് പോകാം. ഏ അപ്പോൾ ആദ്യം തന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമല്ലോ. അതോ കളി ഉണ്ടോ, കളി ഇന്ന് കാണിക്കുന്നുണ്ടോ, ലൈവ് ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഒഴിവാക്കുകയും ചെയ്യാന്നുള്ള നിലയ്ക്ക് നമ്മൾ ലൈവിൽ വന്നത്. അപ്പോൾ പതിനാലാൾ ഇപ്പോൾ ലൈവിലുള്ളൂ. ഇനി ആരെങ്കിലും വരാണ്ടോ? കുറച്ചും കൂടി ആൾ വന്നാൽ സുഖമാവും. ഓക്കെ ഓക്കെ, പതിനാറാളെത്തി. പെരിന്തൽമണ്ണ അഭിലാഷ്, നിതിൻ കെ ആയി, സജീർ കാരട്ടെ, എല്ലാവരും വരും. ഓക്കെ ഓക്കെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഇപ്പോൾ സമയത്രയായി ആറ് നാൽപ്പത്തി മൂന്ന്. നമ്മുടെ കക്കാട്ടുനിന്ന് തിരൂർക്ക് വണ്ടി ഇവിടുന്നാണ്ട് ഒരു അരമണിക്കൂറിൻ്റെ ഓട്ടം, അല്ലെങ്കിലും ഇരുപത് മിനിറ്റ്. അപ്പോൾ ഒരു എട്ടണി എട്ടരയ്ക്ക് അവിടെ എത്തിയാൽ മതി. ഒമ്പത് ഇന്നലെ ഒമ്പതരക്കാണ് കളി തുടങ്ങിയത്. അപ്പോൾ തിരൂരിൽ എത്തും. തിരൂരിക്കാണ് നമ്മളെ ഉണ്ണിയാലിലെ ഇന്നത്തെ കളി. ബേ ബേസ് പെരുമ്പാവൂരും ഫിഫ മഞ്ചേരിയും. ഫിഫ മഞ്ചേരിയിൽ നല്ല അടിപൊളി കളിയാണ്. അപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ വെച്ചിപ്പോൾ ഒരു നല്ല കളി നടക്കുന്നത് ഇപ്പോൾ ഉണ്ണിയാലിലാണ്. അപ്പോൾ അങ്ങോട്ട് പിടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഒരു എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ അവിടെ എത്തുന്ന രീതിയിലുള്ള വണ്ടി എടുത്ത് പോകുക കേട്ടോ. അപ്പോൾ നമുക്ക് തിരൂരിൽ നിന്ന് ഉണ്ണിയാലിൽ നിന്ന് കാണാം ഇന്നത്തെ കളി ഞാൻ ലൈവിൽ. അപ്പോൾ നമ്മളെ ലിങ്കും നമ്മളെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലേ അതിനും വേണ്ടി വന്നതാണ്. തിരൂർ ലൈവ് ഉണ്ടാവില്ല? ആ തിരൂരിലെ ലൈവ്, അതെ തിരൂരിലെ ലൈവാണ്, തിരൂരിലെ ലൈവ്. ഇന്ന് തിരൂർക്ക് തന്നെ പോണത് ഉണ്ണിയാൽ. ഉണ്ണിയാലെ ലൈവ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തിരൂരങ്ങാടി നാളെയാണ് കളി. പതിനെട്ടാൾ. ഇന്ന് ഫൈനൽ എവിടെയെങ്കിലും ഇന്ന് തൃത്താലയിൽ സൂപ്പറിൻ്റെ കളിയുണ്ട്. തൃത്താല തൃത്താല നമുക്ക് ഇന്നിപ്പോൾ ഇവിടുന്ന് യാത്ര കഴിയില്ല. എൺപത് കിലോമീറ്ററോളല്ലേ തൃത്താലക്ക്. കക്കാട് തിരൂരങ്ങാടിയിൽ നിന്ന് കക്ക എൺപത് കിലോമീറ്റർ. അപ്പോൾ തൃത്താലക്ക് ഇന്ന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെയും നല്ലൊരു കളി ഈ ഭാഗത്തുള്ള തിരൂർ ഉണ്ണിയാലിലാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ഏഴര എട്ട് മണിക്കൂർ നമ്മൾ യാത്ര തുടങ്ങും തിരൂരിലേക്ക്. അപ്പോൾ കറക്റ്റ് നല്ല പൊസിഷൻ, നല്ല ഏരിയ നോക്കി ഗാലറിയിൽ ഇരുന്ന് നല്ല ക്ലാരിറ്റി തന്നെ കഴിയുന്ന പരമാവധി വീഡിയോ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കാം. പിന്നെ ഇന്നലെ നിങ്ങൾ കളി കണ്ടിരുന്നോ ലൈവ്? ഇന്നലെ നമ്മളെ കളി ഇന്നലെ കളി കണ്ടാലും ആരെങ്കിലും ഉണ്ടോ? ഒരു ചാറ്റ് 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 ഇന്നലെ കളി കണ്ടോല്ലോ സുഹൃത്തുക്കളെ? ഇന്നലത്തെ കളി കണ്ടിരുന്നോ? Thiruvananthapuram super Cherpulassery super student Malappuram semi semi കണ്ടോണ്ടാ? നമ്മളെ live കണ്ടീനാ? ഉണ്ടെങ്കിൽ ചാറ്റ് ചാറ്റ് പറ പറ പറ. യെസ് സംസു, എങ്ങനെയുണ്ട്? ആ നമ്മൾ ഇരുന്ന ഭാഗം ക്ലിയർ ഉണ്ടോ? ആ ഏരിയ തന്നെ ഇരിക്കണോ അല്ലെങ്കിൽ സെൻറ്റർ പോയിരിക്കണോ? കുറച്ച് ലോങ് അടുത്ത ഗാലറി ഒക്കെ ആ ഏരിയയിൽ നിന്നാൽ എല്ലാം ക്ലിയർ അല്ലേ? ക്ലിയർ ഉണ്ടായില്ലേ? സംസു, പ്രമോദ്, എന്താ ഇവിടെ കളിയില്ലാത്തതെന്നാ? തിരൂരങ്ങാടിയിലാ? തിരൂരങ്ങാടി തിരൂരങ്ങാടി കളിയുള്ളത് നമ്മുടെ ഫിഫ മഞ്ചേരിയാണ്. ഫിഫ മഞ്ചേരി ഇന്ന് ഉണ്ണിയാൽ കളിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു പക്ഷേ കളി നീട്ടിവെച്ചതായിരിക്കും തോന്നണം. അതുകൊണ്ടാണ് തിരി കളി നിർത്തി വെച്ചത്. രണ്ട് ദിവസമായപ്പോൾ കളി ഇല്ലാഞ്ഞിട്ട്. ഷക്കീർ നടുത്തോടി, ഓ കണ്ടു കണ്ടുല്ലേ? ക്ലിയർ ഉണ്ടേനാ? ഹൈക്ക ഓക്കെ. കണ്ടിരുന്നോ കളി ഇന്നലെ? ആ ഇന്ന് ഫിഫ മഞ്ചേരിൻ്റെ കളി തിരൂരങ്ങാടിയിലല്ല, ഉണ്ണിയാലല്ല ഉള്ളത്. ജാബിർ, ഷക്കീർ, ആ അന്ന് കളിയുണ്ട്. ഇന്ന് നമ്മൾ live ഉണ്ണിയാലിൽ ഇടുകയാണ്. സലാം മാഷ്. പാലത്തിങ്ങൽ ഇന്നിപ്പോൾ ഏതാ കളി അറിയോ? പാലത്തിങ്ങലിനേക്കാൾ ഇന്നത്തെ ടീം അറിയോ? ടീം അറിയോ? ഷാക്കിർ പരപ്പനങ്ങാടി, ഷാക്കിർ പരപ്പനങ്ങാടി. എന്നാൽ ടീമെന്ന് പറയോ? നല്ല ടീമാണ്, അങ്ങോട്ട് പോവാ. യാക്കൂബ് വെന്നിയൂർ, ഹായ്. എന്നാലേ ഞാനിപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഏഴ് മണിയോളമായി. തിരൂർ ഏതാ കളി? തിരൂര് ഫിഫ മഞ്ചേരിയും ബേസ് പെരുമ്പാവൂരും കേട്ടോ. ആ കളി കാണല്ലേ, അതാ നല്ലത്. അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകട്ടോ. തിരൂര് കളി പറഞ്ഞല്ലോ. അപ്പോൾ കഴിയുന്ന പരമാവധി നിങ്ങൾ ലിങ്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ ലൈവിൽ അത് കൊടുക്കുന്നുണ്ട്. അത് ലിങ്ക് എടുത്ത് മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരൂരത്തെ ഉണ്ണിയാലുള്ള ബേസ് പെരുമ്പാവൂരിൻ്റെയും ഫിഫ മഞ്ചേരിയുടെ കളിയാണ്. അപ്പോൾ നമ്മൾ തിരൂർക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ലൈവിൽ വന്നതാണ്. ഇന്നലെ നമ്മൾ തിരൂരങ്ങാടി കളിയില്ലാത്തതുകൊണ്ട് നമ്മളെ ചാനൽ ലൈവ് ഇന്ന് കാണിക്കുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ണിയാലത്ത് കാണിച്ചിരുന്നു. അപ്പോൾ ആരും അറിയിക്കാതെ നമ്മളവിടെ എത്തിയത്. അപ്പോൾ ആ കളി അത്ര നമ്മൾ സൂപ്പർ സ്റ്റുഡിയോൻ്റെ മത്സരമൊക്കെ ആകുമ്പോൾ നമുക്ക് വ്യൂസ് വൺ കെ ഒക്കെ വൺ ആയിരത്തി അഞ്ഞൂറ് ഒന്നര കെ ഒക്കെ വന്നിരുന്നു. ഇന്നലെ ആയിരം കടന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ലിങ്ക് പോയി തന്നെ അറിയാനും മറ്റുള്ള ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടെ പോകണതിനൊരു ഒരു കാര്യം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ലിങ്കും നമ്മളെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടുന്ന് തിരൂരത്തെ കളി നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ ലൈവ് ലൈവിൽ വന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് തിരൂരിൽ നിന്ന് കാണാം. ബായ്.